അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹജ്ജും ഉംറയും ഹലാലായ സമ്പാദ്യം കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്നും, എന്നാൽ സൗദിയിലൊക്കെ ഹജ്ജിന് പോകാൻ അതല്ലെങ്കിൽ ഉംറക്ക് പോകാൻ പലരും സ്പോൺസർ ചെയ്യുന്നുണ്ട്. അങ്ങനെ പോയാൽ നമ്മുടെ ഹജ്ജും ഉംറയും സ്വീകരിക്കുമോ എന്നതാണ് ചോദ്യം. സുഹൃത്തിനോട് ആദ്യമായി ഉണർത്തുവാനുള്ളത്, ഹജ്ജും ഉംറയും എന്ന് മാത്രമല്ല, നാം ചെയ്യുന്ന അതല്ലെങ്കിൽ നമുക്കാവശ്യമായ ഏത് കാര്യവും, നമ്മുടെ മക്കളുടെ, നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ ജീവിതത്തിന്റെ ഏതാവശ്യവും നാം നിർവഹിക്കേണ്ടത് ഹലാലായ സമ്പാദ്യം കൊണ്ട് മാത്രമാണ്. നാം സമ്പാദിക്കുന്ന മാർഗം ഹലാലാകണം, നാം ചിലവഴിക്കുന്ന മാർഗവും ഹലാലാകണം. ആ വിഷയത്തിൽ വളരെ കണിശമായ നിലപാടാണ് ഇസ്ലാമിനുള്ളത്. ചില ആളുകൾക്ക് ഒരു ധാരണയുണ്ട്, ഹജ്ജും ഉംറയും അതൊക്കെ നല്ല ഹലാലായ മാർഗം, ഹലാലായ സമ്പാദ്യം കൊണ്ട് മാത്രം, എന്നാൽ മറ്റുള്ളതിലൊക്കെ എന്ത് നിലപാടും സ്വീകരിക്കാം എന്ന ഒരു ചിന്ത, അത് ശരിയല്ല. എല്ലാം ഹലാലായ സമ്പാദ്യം കൊണ്ട് തന്നെയായിരിക്കണം നമ്മൾ നിർവഹിക്കേണ്ടത്. ഇവിടെ സുഹൃത്തിനുണ്ടായ സംശയം ഞാൻ മനസ്സിലാക്കുന്നത്, നാം ഹലാലായ മാർഗത്തിൽ സമ്പാദിച്ചുണ്ടാക്കിയ നമ്മുടെ ധനം കൊണ്ട് ആകണോ നമ്മൾ ഉംറയും ഹജ്ജും ചെയ്യേണ്ടത്? അതല്ല, ഒരാൾ നമുക്ക് സ്വതക്ക ചെയ്യുകയാണെങ്കിൽ, ദാനം ചെയ്യുകയാണെങ്കിൽ, നമുക്ക് വേണ്ടി ഹജ്ജും ഉംറയും ചെയ്യാൻ സ്പോൺസർ ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ചെയ്താൽ നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടുമോ എന്നതാണ് ചോദ്യത്തിന്റെ ഉദ്ദേശം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹജ്ജും ഉംറയുമൊക്കെ ചെയ്യുവാൻ നാം സമ്പാദിച്ചുണ്ടാക്കിയ നമ്മുടെ ധനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതിന് തന്നെയാണ് നമ്മൾ പരിഗണന നൽകേണ്ടത്. ആ ധനം കൊണ്ട് തന്നെയാണ് നമ്മൾ ഹജ്ജും ഉംറയുമൊക്കെ നിർവഹിക്കേണ്ടത്. മാത്രമല്ല, അങ്ങനെ ശേഷിയുള്ളവനെ സംബന്ധിച്ചിടത്തോളം അത് നിർബന്ധവുമാണ്. എന്നാൽ ഇവിടെ സൗദിയിൽ സാധാരണ നമ്മൾ കാണുന്ന ഒരു സമീപനം, നല്ല ചില മനുഷ്യന്മാർ ഹജ്ജും ഉംറയുമൊക്കെ ചെയ്യണമെന്ന് ഏറെ കാലമായി ആഗ്രഹിക്കുകയും പക്ഷേ പല കാരണങ്ങൾ കൊണ്ട് ഹജ്ജ് ചെയ്യുവാൻ അതല്ലെങ്കിൽ ഉംറ ചെയ്യുവാൻ അവർക്ക് സാധിക്കാതെ വരുന്നു. അതിലേറ്റവും പ്രധാനമായ കാരണം സാമ്പത്തികമായ വിഷയം തന്നെയാണ്. ഇപ്പോൾ നമുക്കറിയാം, ഹജ്ജ് ചെയ്യുക എന്നത് സൗദിയിൽ നിന്ന് തന്നെയാണെങ്കിലും ഹജ്ജ് ചെയ്യാൻ വലിയ ഒരു സംഖ്യ ചിലവ് വരും. ഉംറയെ സംബന്ധിച്ചിടത്തോളം അത്രക്ക് വരില്ലെങ്കിലും ഹജ്ജിന് വലിയൊരു സംഖ്യ തന്നെ, നല്ല ഒരു ഭീമമായ സംഖ്യ തന്നെ ആവശ്യമാണ്. പലപ്പോഴും ചെറിയ ജോലികൾ ചെയ്യുന്ന വലിയ ശമ്പളമില്ലാത്ത പാവപ്പെട്ടവരായ ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു വലിയ ആഗ്രഹവുമാണ് ഹജ്ജ് ചെയ്യണമെന്നത്. അത്തരം ആളുകൾക്ക് സഹായം ചെയ്യുന്ന എത്രയോ വിശാല മനസ്കതയുള്ള ആളുകളെ നമുക്കിവിടെ കാണാൻ കഴിയും. അതേപോലെ തന്നെ വളരെ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആളുകൾ, ഉംറ പോലും മക്കത്ത് പോയി നിർവഹിക്കാൻ ശേഷിയില്ലാത്ത ആളുകൾ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ അവരുടെ ആഗ്രഹങ്ങൾ അവർക്ക് നിർവഹിച്ചു കൊടുക്കുന്നതിനും പരിശുദ്ധ കഅബാലയത്തിൽ പോയി അവർക്ക് ഹജ്ജും ഉംറയും ചെയ്യുവാൻ അവസരമുണ്ടാക്കുന്നതിനു വേണ്ടിയും വലിയ ധർമ്മിഷ്ഠരായ ആളുകൾ ദാനം ചെയ്യുന്ന, ആ വിഷയത്തിൽ സ്പോൺസർ ചെയ്യുന്ന അവസ്ഥ ഇവിടെ ഉണ്ടാകാറുണ്ട്. അങ്ങനെ ശേഷിയില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരാൾ അയാൾക്ക് ദാനമായി ഹജ്ജ് ചെയ്യാനോ ഉംറ ചെയ്യാനോ ഉള്ള ധനം നൽകുകയോ അതല്ലെങ്കിൽ അത് ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കുകയോ ചെയ്താൽ അയാൾക്കത് സ്വീകരിക്കാവുന്നതാണ്. കാരണം ഹജ്ജും ഉംറയും ഒക്കെ സ്വീകരിക്കുവാനുള്ള അതിൻ്റെ സിഹത്തിൽ, അത് സ്വീകരിക്കുവാനും അത് ശരിയാകാനുമുള്ള നിബന്ധനയിൽ ഒരിക്കലും സ്വന്തം അധ്വാനിച്ച ധനം തന്നെ വേണം എന്ന ഒരു നിബന്ധനയില്ല. മറിച്ച് നമുക്കൊരാൾ ധനം ദാനമായി നൽകുകയാണെങ്കിൽ, നമ്മൾ ചോദിക്കാതെ, നമ്മൾ യാചിക്കാതെ നമുക്കൊരാൾ ദാനമായി നൽകുകയാണെങ്കിൽ നമുക്കത് നൽകിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ധനം പോലെ തന്നെയാണ്. നമുക്കതുകൊണ്ട് ഹജ്ജ് ചെയ്യാം, ഉംറ ചെയ്യാം, അത് അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുന്നതാണ്. അതല്ലെങ്കിൽ അതിനുള്ള അവസരം നമുക്കുണ്ടാക്കുകയാണെങ്കിൽ, നമ്മൾ ചോദിക്കാതെ യാചിക്കാതെ നമുക്ക് നൽകുന്നതാണെങ്കിൽ നമുക്കത് സ്വീകരിക്കാവുന്നതാണ്. നമ്മുടെ ഹജ്ജിനെയും ഉംറയെയും അത് ബാധിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.